Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ നിയോഗം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 20 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെപ്പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെപ്പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവീൻ. അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടികൊണ്ട് അടിക്കുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും. എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ നാം എല്ലാം ബാധ്യസ്ഥരാണ്. കാരണം കർത്താവ് നമുക്ക് നിത്യജീവൻ, നിത്യസ്വർഗത്തിൻ്റെ അവകാശം തന്നു. അതുകൊണ്ട് അതറിയാത്ത ആളുകളെ അറിയിക്കേണ്ട ബാധ്യത നമുക്കാണ്. പക്ഷേ അത് വലിയ ചെലവുള്ള കാര്യമാണ്. വലിയ ത്യാഗം അതിന് സഹിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ പുകവലിക്കുന്നില്ല, മദ്യപിക്കുന്നില്ല, വഴക്കിന് പോകുന്നില്ല, കേസിന് പോകുന്നില്ല, എല്ലാവരോടും ക്ഷമിക്കുന്നു, സഹിക്കുന്നു. അവർ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. പക്ഷേ യേശുവിനെ അവർ സ്നേഹിക്കുന്നു, അനുസരിക്കുന്നു, ആരാധിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ സകലരും അവരോട് പിണങ്ങുകയാണ്, വിരോധിക്കുകയാണ്. ലോകത്തിൽ 6 കോടിയിലധികം രക്തസാക്ഷികൾ ഉണ്ട്. ആദ്യം സഭ ആരംഭിച്ച കാലത്ത് ആദ്യ യഹൂദന്മാർ ക്രിസ്ത്യാനികൾക്കെതിരായിരുന്നു. യഹൂദന്മാർ ഉപദ്രവിച്ച് ഒരുപാട് പേരെ കൊന്നു. പിന്നീട് റോമാ ഗവൺമെൻറ് ഈ ക്രിസ്ത്യാനികൾക്കെതിരായി. പിന്നീട് അവർ പോയ സുവിശേഷം അറിയിക്കാൻ പോയ സകല സ്ഥലങ്ങളിലും ആളുകൾ അപ്പോസ്തലന്മാരെ കൊന്ന് കൊലവിളിച്ചു. അവരെല്ലാം രക്തസാക്ഷികളാക്കി. അതിനുശേഷം മറ്റ് ജനപദങ്ങളിലൊക്കെ ആളുകൾ ദൈവദാസന്മാരെ കൊന്നിട്ടുണ്ട്.
പിന്നെ ബൈബിൾ നിരോധിച്ചിട്ടുണ്ട്, പള്ളികൾ അടച്ചിട്ടുണ്ട്, പള്ളികൾ തകർത്തിട്ടുണ്ട്, അതുപോലെ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചിട്ടുണ്ട്, തടവിലാക്കിയിട്ടുണ്ട്. യേശു അത് പറഞ്ഞു, മുൻകൂട്ടി പറഞ്ഞു, ചെന്നായ്ക്കട നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. കുഞ്ഞാടുകളെ സംബന്ധിച്ച് ഒരു പ്രതിരോധ ശക്തി അവർക്കില്ല, ഓടാനും വലിയ കഴിവില്ല. യേശു പറഞ്ഞത് നിങ്ങളുടെ ശത്രുക്കൾ വളരെ പ്രബലരാണ്, കടിച്ചു കീറുന്നവരാണ്. പക്ഷെ നിങ്ങൾ കുഞ്ഞാടുകളെപ്പോലെ താഴ്മയുള്ളവരായിട്ട്, വിനയമുള്ളവരായിട്ട്, ദൈവാശ്രയമുള്ളവരായിട്ട് നിങ്ങൾ പോകാൻ തയ്യാറാകണം. അപ്പോൾ നിങ്ങൾ ചെന്നായ്ക്കളുടെ മധ്യേ നിങ്ങൾ കുഞ്ഞാടുകളായിരിക്കണം. എന്നാൽ രണ്ട് കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം. ഈ വാക്യമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്നത് യേശു പറഞ്ഞത് നിങ്ങൾ മൂർഖൻ പാമ്പിനെ പോലെ ആയിരിക്കണം എന്നാണ്, കൊടും വിഷമുള്ളവരായിരിക്കണം എന്നൊക്കെ തട്ടിവിടുന്ന, നമ്മളെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, പാമ്പ് ബുദ്ധിയുള്ളൊരു ജീവിയാണ്. ദൈവം സൃഷ്ടിച്ച ജീവികളിൽ ചിലതിന് നല്ല കൂർമ്മ ബുദ്ധിയുണ്ട്, നായ്ക്ക് ബുദ്ധിയുണ്ട്, പാമ്പിന് ബുദ്ധിയുണ്ട്, ഉറുമ്പിന് ഭാവിയെക്കുറിച്ച് ഭാവിയിൽ ഭക്ഷണം ശേഖരിച്ച് വയ്ക്കാനുള്ള ബുദ്ധിയുണ്ട്. എന്നാൽ കുതിരയ്ക്കും കഴുതയ്ക്കും ബുദ്ധിയില്ല എന്ന് 32-ാം സങ്കീർത്തനത്തിലുണ്ട്. അതുപോലെ ചില പക്ഷികൾക്ക് ബുദ്ധിയില്ല. കാരണം അതിൻ്റെ കൂട്ടിൽ വേറെ പക്ഷി കൊണ്ട് മുട്ടയിട്ടിട്ട് പോകും. സ്വന്തം മുട്ടയാണെന്ന് വിചാരിച്ച് അതിനെ ഇരുന്ന് വിരിക്കും, അതിന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കും. അപ്പോൾ ദൈവം സൃഷ്ടിച്ച ജീവികൾക്ക് ഒരേ ബുദ്ധിയല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൃഷ്ടിച്ച ജീവികളിൽ പാമ്പ് കൗശലമേറിയതായിരുന്നു എന്ന് മലയാളം അതുപോലുള്ള ചില തർജ്ജമകളിലുണ്ടെങ്കിലും മൂലഭാഷയിൽ ബുദ്ധിയുള്ളതായിരുന്നു, കൂർമ്മ ബുദ്ധിയുള്ളതായിരുന്നു എന്നാണ്. അല്ലാതെ ദൈവം ഒരു കൗശലമുള്ള ജീവിയെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. പാമ്പായാലും കീരിയായാലും കടുവയായാലും പുലിയായാലും സിംഹമായാലും ഒന്നും മാംസഭുക്കായിരുന്നില്ല, മനുഷ്യനെ ഉപദ്രവിക്കുന്നതായിരുന്നില്ല, പിന്നെ ഒന്നും ഒരു കൗശലമുള്ളതായിരുന്നില്ല. കൗശലമൊക്കെ ഉണ്ടായത് പാപത്തിന് ശേഷമാണ്. ശാപം, ദൈവം ലോകത്തെ ശപിച്ചു കഴിഞ്ഞാണ് ഇവിടെ മുള്ളും പറക്കാരെ ഉണ്ടായത്. അതുപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഈ മാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ കൗശലം ഉണ്ടായത് ഒക്കെ പിന്നീടാണ്. നോഹയുടെ കാലശേഷമാണ് മനുഷ്യർക്ക് മാംസാഹാരം, മനുഷ്യർക്ക് മൃഗങ്ങൾക്കും മാംസാഹാരം നൽകപ്പെട്ടത്. നോഹയുടെ പെട്ടകത്തിൽ മൃഗങ്ങൾക്കൊക്കെ ധാന്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഭൂമിയിലെ വെജിറ്റബിൾസ് ആയിരുന്നു അതിൻ്റെ ഭക്ഷണം, മനുഷ്യനും മൃഗങ്ങൾക്കുമൊക്കെ. എന്തായാലും പാമ്പ് കൗശലമേറിയതായിരുന്നില്ല.
കൗശലമുള്ള ഒരു ജീവിയുമില്ലായിരുന്നു. എന്നാൽ പാമ്പ് ബുദ്ധിയുള്ളതായിരുന്നു. പാമ്പ് ബുദ്ധിയുള്ളതായതുകൊണ്ടാണ് ഹവ്വ പാമ്പിനോട് സംസാരിക്കാൻ തയ്യാറായത്. പാമ്പ് കൗശലക്കാരനായിരുന്നെങ്കിൽ ഒരിക്കലും ഹവ്വ സംസാരിക്കുമായിരുന്നില്ല. ബുദ്ധി കൊണ്ട് പാമ്പ് ചില കാര്യങ്ങൾ മനസ്സിലാക്കി, അപ്പോൾ അത് ശരിയായിരിക്കുമെന്ന് വിചാരിച്ചാണ് പഴം പറിച്ച് തിന്നുവാൻ ഇടയായത്. എന്തായാലും യേശു പറഞ്ഞു, നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം. എന്ത് പാമ്പിൻ്റെ ബുദ്ധി? പാമ്പിൻ്റെ ബുദ്ധി സ്വയരക്ഷയാണ്. എത്ര വിശന്നാലും പാമ്പ് ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരത്തില്ല ഇര തേടാൻ. അത് വിശന്ന് അതിൻ്റെ മാളത്തിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം അതിനറിയാം അതിന് കയ്യും കാലുമില്ല. അതുകൊണ്ട് തലക്കെട്ട് ഒരു ഏറ് കിട്ടിയാൽ, ഒരു അടി കിട്ടിയാൽ അത് ചാവും. അതുകൊണ്ട് സ്വയരക്ഷ, ഇര തേടുന്നതിനേക്കാൾ സ്വയരക്ഷയാണ് പാമ്പിന് വലിയത്. അതാണ് പാമ്പിൻ്റെ ബുദ്ധി. നമുക്കത് വേണം. നമ്മൾ ശത്രുവിൻ്റെ വായിലേക്ക് ചെന്ന് അകപ്പെടാനായിട്ട് പാടില്ല. അതാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത്, പാമ്പിനെ പോലെ ബുദ്ധി. പിന്നെ പ്രാവിനെ പോലെ നമ്മൾ നിഷ്കളങ്കരായിരിക്കണം. നോഹ പെട്ടകത്തിൽ നിന്ന് മലങ്കാക്ക അയച്ചു. അത് ആ ചെളിയിൽ കിടന്നുരുണ്ട് അത് മലിനമായതൊക്കെ തിന്നു. പ്രാവിനെ അയച്ചപ്പോൾ പ്രാവ് കാല് കുത്താനിടമില്ലാതെ അത് അങ്ങനെ തന്നെ തിരിച്ചു വന്നു എന്നാണ്. അപ്പോൾ പ്രാവ് ചെളിയെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയല്ല, അതുപോലെ അശുദ്ധമായ ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവിയല്ല. നമ്മളും അങ്ങനെയായിരിക്കണം. പ്രാവിനെ പോലെ നിഷ്കളങ്കത, ജീവിത വിശുദ്ധി നമുക്കുണ്ടായിരിക്കണം. പ്രാർത്ഥനയും ഭക്തിയും നമുക്കുണ്ടായിരിക്കണം. ദൈവാശ്രയം നമുക്കുണ്ടായിരിക്കണം. ഒപ്പം പാമ്പിനെ പോലെ നമുക്ക് സ്വയരക്ഷയ്ക്കുള്ള ബുദ്ധിയും ഉണ്ടായിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലും എത്ര ശ്രദ്ധിച്ചാലും ആളുകൾ എന്ത് ചെയ്യും? പിടിക്കാനും പള്ളികളിലും കോയ്മകളിലും അതുപോലെ സർക്കാരിൻ്റെ പോലീസിൻ്റെ അടുക്കലുമൊക്കെ നമ്മളെ ന്യായാധിപന്മാരുടെ അടുക്കലുമൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പിടിക്കപ്പെട്ടാൽ എങ്ങനെയോ എന്തോ ഉത്തരം പറയേണ്ടുവെന്ന് നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങളിലുള്ള പിതാവിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. നിങ്ങളുടെ ശത്രുക്കൾക്കെതിർ പറയാൻ പറ്റാത്ത ജ്ഞാനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകും എന്ന് പറഞ്ഞാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നത്. യേശു പറഞ്ഞത് അത് യഹൂദന്മാർക്കും ജാതികൾക്കും സാക്ഷ്യത്തിന് കാരണമാവുമെന്നാണ്. യഹൂദന്മാർക്ക് അവരുടെ അടുത്തേക്ക് മാത്രമാണല്ലോ അയച്ചത്, പിന്നെ എങ്ങനെ ജാതികൾക്ക് സാക്ഷ്യമാകുന്നത്? ജാതികളാണ് അന്നത്തെ പോലീസും പട്ടാളവും ഒക്കെ. റോമാ പ്രജാതികളായ റോമക്കാരുടെ കീഴിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ യഹൂദന്മാർ ഇവരെ പിടിച്ച് റോമാക്കാരുടെ അടുക്കൽ, പട്ടാളത്തിൻ്റെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ അടുക്കൽ, ന്യായാധിപന്മാരുടെ അടുക്കൽ കൊണ്ടുപോകും എന്നാണ്. അപ്പോൾ അവിടെ നിങ്ങൾ യേശുവിനെക്കുറിച്ച് പറയുവാൻ ഇടയാകും, അവർക്കതൊരു സാക്ഷ്യമായി തീരാനിടയാകും. അവരൊക്കെ ചിന്തിക്കാനും അവർ ചിലർ യേശുവിനെ കൈക്കൊള്ളാനും ഇടയായിത്തീരും എന്നാണ് കർത്താവ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ പിടിക്കപ്പെടാനും ആളുകൾ ഉപദ്രവിക്കാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഒരക്ഷരം സുവിശേഷം പറയാതെ സഭായോഗത്തിന് പോകും, പാട്ടുപാടും, പ്രാർത്ഥിക്കും, തിരിച്ചു പോരും, സ്വതരാഴ്ചയൊക്കെ ഇടും. അത് പാടില്ല. രണ്ടും വേണം. സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും വേണം. തീർച്ചയായിട്ടും നമ്മുടെ പരിസരങ്ങളിൽ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. പീഡയുണ്ടാവും, ഉപദ്രവം ഉണ്ടാവും, ആളുകൾ കളിയാക്കും, നിന്ദിക്കും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞിരിക്കാനായിട്ട് ഒരാൾക്കും അവകാശമില്ല. നാം എല്ലാം കർത്താവിൻ്റെ സാക്ഷികളായി തീരണം. അതിൻ്റെ ഒരു നല്ല ഒരു ഉദാഹരണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.